നിങ്ങൾ എന്താണോ ഡിസൈൻ തന്നത് ആ സെയിം സാധനമാണ് ഇന്ത്യയിൽ ആ ഇതായിട്ട്.
കിട്ടിയത്. ചെറിയ ചെറിയ എലമെന്റ്സ് കൊടുത്തിട്ട് മനോഹരമാക്കിയിട്ടുള്ള ഒരു വീടാണ്. നമ്മൾക്ക് ആഗ്രഹമുള്ള രീതിയിൽ സെറ്റ് ചെയ്യുമ്പോഴാണ് ഒരു വീട് മനോഹരമാകുന്നല്ലേ. ചെറിയൊരു ഏരിയയാണ് ഡൈനിങ് ഏരിയ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. പക്ഷെ വളരെ ക്യൂട്ടായിട്ടുള്ള ടേബിളും അതിലേക്കുള്ള ചെയറും.
ഞങ്ങള് അവിടെ കിട്ടിയിട്ടുണ്ട്.
ചെറുപ്പത്തിൽ വടിയിട്ട് കടിയൊക്കെ കിട്ടിയിട്ടുണ്ടാവും. പക്ഷെ ഇനി ബിസിനസ്സിൽ അടിക്കാനൊന്നും പറ്റില്ല. പക്ഷെ ഇപ്പൊ സജഷനൊക്കെ എങ്ങനെ തരണേ?
അല്ല, സജഷൻ.
ഇതാണ് കിച്ചൺ ഏരിയ. വെറൈറ്റി ആയിട്ടുള്ള സ്റ്റെയർ കൊടുത്തില്ല കേട്ടോ. നല്ല ഭംഗിയിൽ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഏറ്റവും രസം എന്ന് പറഞ്ഞാൽ ഓരോ ബെഡ്റൂമും ഒന്നിനൊന്ന് മികച്ചതാട്ടോ. കാണുമ്പോൾ തന്നെ നമുക്കൊരു ത്രീ ഡി ഫീൽ കിട്ടില്ലേ. ഏറ്റവും കൂടുതൽ പറയാനുള്ളത് ഇതിന്റെ ഇന്റീരിയർ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വീട് വെക്കുകയാണെങ്കിൽ അറിഞ്ഞു വെക്കണം. വീട് വെക്കുമ്പോൾ സേഫ്റ്റി വേണം. നല്ല മനോഹരമായിട്ട് തിക്നെസ്സോട് കൂടെ ഫുള്ള് ലോക്കുള്ള സ്റ്റീൽ ഡോറാണ് വെച്ചിട്ടുള്ളത്, ഡബിൾ ഡോർ. വീടിൽ വിരിച്ചിട്ടുള്ളത് എംബ്രോയ്ഡറോ ബ്രൗൺ എന്ന് പറയുന്ന മനോഹരമായ ഡിസൈൻ, വൈറ്റുള്ള ഡിസൈൻ. ഈ വീടൊന്ന് കണ്ടു നോക്കാം, സ്കിപ്പ് ചെയ്യാതെ കാണാം. പുതുതായിട്ട് വീട് ഒരുക്കണമെന്നും അതുപോലെ ഇന്റീരിയർ കൊണ്ട് വീട് റോയൽ ലുക്ക് ആക്കണമെന്നും ആഗ്രഹിക്കുന്ന ആളുകൾക്ക് പറ്റിയ വീഡിയോ ആണ്. സ്കിപ്പ് ചെയ്യാതെ കാണാം, നമുക്കൊന്ന് കണ്ടു നോക്കാം. നമ്മൾ എങ്ങനെയാണ് നിർമ്മിക്കുന്നതെന്നല്ല, അത് ഏത് രീതി നമ്മൾക്ക് ആഗ്രഹമുള്ള രീതിയിൽ സെറ്റ് ചെയ്യുമ്പോഴാണ് ഒരു വീട് മനോഹരമാകുന്നല്ലേ. ഇവിടെ കയറുമ്പോൾ തന്നെ പ്യൂർ വൈറ്റിൽ വെള്ളാരങ്കല്ലിൽ പോലെ കാണുന്ന നമ്മുടെ മുകളിലുള്ള പ്രൊഫൈൽ ലൈറ്റൊക്കെ ഇങ്ങനെ കാണുന്ന മനോഹരമായിട്ട് എട്ടേ നാലുള്ള എംബ്രോയ്ഡറി വൈറ്റ്, അതുപോലെ അത് വളരെ രസകരമായിട്ട് വൈറ്റ് കളറായിട്ടുള്ള സ്പേസർ ഇട്ട് എപ്പോക്സി ഇട്ടിട്ടുണ്ട്. സാധാരണ നമ്മൾ ഇടുന്ന വീഡിയോസ് ഒന്നും സ്പേസർ ഇടാത്തതാണ്. വൈറ്റ് ആകുമ്പോൾ നിങ്ങൾ എപ്പോഴും ഇതുപോലെ സ്പേസർ ഇട്ടിട്ട് എപ്പോക്സി ഇടണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഇടയിൽ മഫുമെന്ന് വരുന്ന ചളികൾ വന്ന് വൃത്തികേടാവും. ഇത് വളരെ വൃത്തിയായിട്ട് ചെയ്തത് നല്ല ബ്ലാക്ക് എപ്പോക്സി ഗ്ലോസി എപ്പോക്സി കൊടുത്ത് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. എംബ്രോയ്ഡറി വൈറ്റ് എന്ന് പറയുന്ന ഈ ഫ്ലോർ ടൈൽസ് നിങ്ങൾക്ക് ഇഷ്ടമാവും കേട്ടോ. അത് പറയുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളത് ഇതിൻ്റെ ഇന്റീരിയർ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വളരെ രസകരമായിട്ട് സെലക്ട് ചെയ്തിട്ടുള്ള ഒരു ടി വി യൂണിറ്റ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ വാഷ് ബേസിൻ ഏരിയയാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്തിട്ടുള്ള ഈ വാഷ് ബേസിൻ ഏരിയ വളരെ രസകരമായിട്ട് കണ്ട പാർട്ടീഷൻ കൊടുത്ത് റോയൽ ലുക്ക് കൊടുത്ത് അതിൻ്റെ ഇടയിൽ ലൈറ്റ് കൊടുത്ത് നല്ല രീതിയിൽ ഗോൾഡിഷ് ബോർഡർ കൊടുക്കും. പ്ലെയിൻ വൈറ്റ് എന്ന് പറയാം, നാനോ വൈറ്റ് കൊടുത്ത് അതിൻ്റെ മേലെ ഒരു ടേബിൾ ടോപ്പ്, കോളാറിൻ്റെ അമേരിക്കൻ ബ്രാൻഡിൻ്റെ വാഷ് ബേസിനും അതിൻ്റെ ടേപ്പും കൊടുത്തു. സ്റ്റോറേജ് ഏരിയ ഒക്കെ എന്ത് ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിരുന്നറിയോ? നല്ല രസകരമായിട്ട് സ്റ്റോറേജ് ഏരിയയും അതിലേക്ക് കൊടുത്ത മിററൊക്കെ നല്ല ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഒരു അടിപൊളി ഏരിയയാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിലേക്ക് മാച്ച് ആകുന്ന ടാപ്പും അതിൽ നിന്നും സ്മൂത്തായിട്ട് ചാടി വീഴുന്ന വെള്ളവും എന്ത് രസമാണല്ലേ. അതിനോട് ഇങ്ങനെ പ്രൊഫൈൽ ലൈറ്റുകൾ കൊടുത്ത് സീലിംഗിൽ ഡിസൈൻ കൊടുത്തു, സിലിണ്ടർ കോബ്ലേറ്റുകളും കൺസീൽഡ് കോബ്ലേറ്റും കൊടുത്തു. ഇവിടെ ഒരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട് ഈ ഡൈനിങ് ഹാളിലേക്കുള്ളതാണ്. അതിന് മുമ്പ് ഗ്രൗണ്ടിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്. ഡൈനിങ് ഹാളിനോട് ചേർന്നിട്ടാണ് നമ്മളിവിടെ എന്ത് ചെയ്തിട്ടുള്ളത്, കിച്ചൺ ചെയ്തിട്ടുള്ളത്. ഓൾറെഡി ഉള്ള വീട് റിനോവേഷൻ ചെയ്താണ് കേട്ടോ. ഉള്ള വീട് റിനോവേഷൻ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് പരിമിതികളുണ്ടാവും. ആ പരിമിതികളൊക്കെ മനോഹരമായിട്ട് ഭംഗിയാക്കി ചെയ്തിട്ടുണ്ട്. പാനലിംഗ് കണ്ടില്ലേ, നല്ല ഗോൾഡിഷ് ചാർക്കോൾ പാനലിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചാർക്കോൾ പാനലിംഗ് നല്ല ഗോൾഡിഷ് കൊടുത്തു. ഇവിടെ നല്ല ലുക്കിൽ എന്ത് ചെയ്തു, ടി വി യൂണിറ്റിന്റെ ബാക്ക്ഗ്രൗണ്ട് കൊടുത്തു. അതുപോലെ തന്നെ നല്ല ടി വി യൂണിറ്റും അതിന്റെ സ്റ്റോറേജ് ഏരിയ ഒക്കെ ചെയ്ത വർക്ക് കണ്ടാൽ നിങ്ങൾക്ക് ആ വർക്കിന്റെ പ്രത്യേകത മനസ്സിലാവുള്ളൂ. വളരെ രസകരമായിട്ട് ചെയ്തിട്ടുള്ള വർക്ക് കേട്ടോ. ഒരു പ്രീമിയം ലുക്കിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് ചെയ്തിട്ടുള്ളത് ഇന്റീരിയർ ഫാക്ടറി എന്നാണ്, സിൽവാനോ ഇന്റീരിയർ ഫാക്ടറി എന്നാണ്.
ഡിസൈൻ ചെയ്ത് ക്ലയൻറ്റിന് ഡിസൈൻ ഇഷ്ടപ്പെട്ടിട്ട് പിന്നെ ഫാക്ടറിയിൽ നിന്ന് ചെയ്ത് ഇവിടെ കൊണ്ട് ഇൻസ്റ്റാൾ ചെയ്താണ്. ഈ ക്ലയൻറ്റ് എൻ ആർ I ക്ലയൻ്റാണ്, പ്രവാസികളാണ്. ഷൈനാസ് മാഡം മക്കളും ഗൾഫിലാണുള്ളത്. അവർക്ക് ഇഷ്ടപ്പെട്ട് അവർ ഒന്നോ രണ്ടോ സിറ്റിംഗ് ഇരുന്ന് ഡിസൈൻ സെലക്ട് ചെയ്തു. അത് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഫാക്ടറിയിൽ നിന്ന് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. സിൽവാനോ ഇന്റീരിയർ ഫാക്ടറിയുടെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഏറ്റവും നല്ല മെറ്റീരിയൽസ് ഫാക്ടറിയിൽ നിന്ന് ചെയ്ത് ഇവിടെ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുന്നതോടുകൂടെ സൈറ്റിലുള്ള വർക്കുകൾക്ക് പ്രശ്നം ഉണ്ടാവില്ല. ഇതുപോലത്തെ ഇന്റീരിയർ ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സിൽവാനോ ഇന്റീരിയറുമായി ബന്ധപ്പെടുക. സീലിങ്ങിലൊക്കെ നല്ല രസമുള്ള ലൈറ്റുകൾ കൊടുത്തു, ചാലിട്ട് ഇങ്ങനെ കൊടുത്തിട്ട് ഗ്രൂട്ട് കൊടുത്തിട്ട് അതിൽ വിനീർ കയറ്റിയിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് വിനീർ, പ്രൊഫൈൽ ലൈറ്റുകളും സൈഡിലുള്ള ആ ചാർക്കോളും അതിൻ്റെ ഇടയിലുള്ള ആ ഗോൾഡിഷ് കളറും കൂടെ വരുന്നതോട് കൂടെ, അക്രലിക്കിൻ്റെ ഗോൾഡിഷ് കളറും കൂടെ വരുന്നതോട് കൂടെ ഒരു റോയൽ ഫീൽ ചെയ്യണം. കാപ്പണി മുക്കാച്ചുറുക്കെന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. ചെറിയ ചെറിയ എലമെന്റ്സ് കൊടുത്തിട്ട് മനോഹരമാക്കിയിട്ടുള്ള ഒരു വീട് കേട്ടോ. ആർഭാടാക്കിയിട്ടില്ല, മനോഹരമാക്കിയിട്ടുള്ള ഒരു റോയൽ ഫീലാണ്. അതിനോട് കൂടെ നമുക്ക് ഡൈനിങ് ടേബിൾ ഒന്ന് കണ്ടു നോക്കാം. ചെറിയൊരു ഏരിയയാണ് ഡൈനിങ് ഏരിയ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. പക്ഷെ വളരെ ക്യൂട്ടായിട്ടുള്ള ടേബിളും അതിലേക്കുള്ള ചെയറും നല്ല രസമായിട്ട് പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പാർട്ടീഷനാണ് ഡിഫറെൻ്റ് ആയിട്ട് കാണുന്നത് കണ്ടോ. നമ്മൾ ആ ലിവിങ് ഏരിയയിലേക്ക് കിടക്കുന്ന പാർട്ടീഷന് അവിടെ സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. എന്നാൽ നല്ല ഗോൾഡിഷ് കളറിൽ റോസ് ഗോൾഡിൽ നല്ല ഭംഗിയായിട്ട് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ സ്ലൈഡിങ് ഡോറാണ് കൊടുത്തിട്ടുള്ളത്. ഈ സ്ലൈഡിങ് ഡോർ ഇവിടെ കൊടുക്കാൻ കാരണം ഇവിടെ ഒരു വോള് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കിച്ചൺ സ്പേസ് കിട്ടില്ല. ഈ സ്പേസിൽ തന്നെ ഡൈനിങ് ടേബിളും അതുപോലെ കിച്ചണും സെറ്റ് ചെയ്തത് നല്ല ഭംഗിയായിട്ട് നല്ല റോസ് ഗോൾഡ് ഫ്രെയിമിൽ സ്ലൈഡിങ് ഡോർ കണ്ടോ. ഇവിടെ കയറുന്നത് നമുക്ക് ആ കിച്ചന്റെ റോയൽ ഫീൽ കിട്ടും. ഇതാണ് കിച്ചൺ ഏരിയ. ചിമ്മിണി ഹോബ കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡബിൾ സിങ്കാണ് കൊടുത്തിട്ടുള്ളത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഫുൾ ബോഡി ടൈലാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ വിൻഡോ കൊടുത്തിട്ടുണ്ട്. സ്ലൈഡിംഗ് ഡോറാണ്, അത് തുറന്നു കഴിഞ്ഞാൽ പുറത്തുനിന്ന് കാറ്റും പ്രകാശം കിട്ടുന്ന രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. വോളിൽ നല്ല രീതിയിൽ ഇറ്റാലിയൻ മാർബിൾ ഡിസൈനുള്ള വലിയ എന്താ പറയുക ടൈൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ചെറിയ സ്പേസ് മാക്സിമം സ്പേസ് ആയിട്ട് ഫീൽ ചെയ്യുന്ന പറഞ്ഞാൽ ഇവിടെ വൈറ്റ് ആണ്. വോളിൽ കൊടുത്ത പെയിന്റ് വൈറ്റ് ആണ്, ടൈല് വൈറ്റ് ആണ്, നമ്മളെ കൗണ്ടർ ടോപ്പ് വൈറ്റ് ആണ്, ഫ്ലോർ വൈറ്റ് ആണ്. ഇവിടെ നല്ല രസമുള്ള ക്രീം കളറിലാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ സ്ലൈഡിങ് ഡോർ ഇങ്ങനെ തുറന്നിട്ട് കഴിഞ്ഞാൽ ഒരിക്കലും ഈ കിച്ചൺ കൺജസ്റ്റഡ് ആയിട്ട് തോന്നില്ല. ഇതുപോലെ കിച്ചണും ഹാളും അടുത്തടുത്ത് വരുന്ന ആളുകൾക്ക് ചെയ്യേണ്ട ഒരു ഐഡിയ ആണ് ഇത് ചെയ്തിട്ടുള്ളത്. വളരെ സിമ്മായിട്ട് തുറന്നിട്ട് സിമ്പിളായി തുറന്നിട്ട് കഴിഞ്ഞാൽ ഓപ്പൺ ആണ്, നമുക്ക് കൺജസ്റ്റഡ് ആവില്ല. നേരെ മറിച്ച് ഇതൊരു ഭിത്തിയാണെങ്കിൽ വേറെ ഒരു പാർട്ടീഷൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ ഉള്ളിൽ സ്ഥലം ഇല്ല എന്ന് തോന്നിപ്പോകും. ഇതിങ്ങനെ ഓപ്പൺ ആയതുകൊണ്ട് തന്നെ നല്ല സ്പേസ് ഫീൽ ചെയ്യുന്നത്. അതാ ഞാൻ പറയും, ചില ഇന്റീരിയർ ഡിസൈനേഴ്സ്, ആർക്കിടെക്ട്, എഞ്ചിനീയേഴ്സ് അവരുടെ ഐഡിയകൾ വരുമ്പോൾ ഏത് സൗകര്യമില്ലാത്ത സ്ഥലവും നമുക്ക് വിശാലമായിട്ട് യൂസ് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് മാറ്റാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. എന്തായാലും ഇതുപോലത്തെ ടിപ്സുകൾ വേണമെങ്കിൽ Silvan Mustafa എന്ന് പറഞ്ഞ YouTube channel നിങ്ങൾ ഫോളോ ചെയ്യുക. ഇതിന് റീൽസുകൾ ഇൻസ്റ്റാഗ്രാമിൽ വരും സിൽവാൻ മുസ്തഫയിൽ, അത് നിങ്ങൾ ഫോളോ ചെയ്യുക. ഇതുപോലത്തെ വീടും ആ സൗകര്യങ്ങൾ ആസ്വദിക്കാനാണ് നിങ്ങൾക്ക് വേണമെങ്കിൽ സിൽവാനോ ഇന്റീരിയറുമായിട്ട് ബന്ധപ്പെട്ടാൽ ഒരു ഇന്റീരിയറും ചെയ്തു തരും. ടൈൽസ്, ലൈറ്റ് ഒക്കെ സപ്ലൈ ചെയ്യുന്നുണ്ട് നമ്മൾ. സിൽവാനോ ടൈൽസ്, ജിഫക്സിന്റെ ലൈറ്റ്, സർവട ടൈൽസ്, അതുപോലെ തന്നെ ഇന്ത്യയിലുള്ള എല്ലാ ബ്രാൻഡുകളുടെ ടൈൽസും നമ്മൾ ചെയ്യുന്നുണ്ട്. Kajaria, Johnson, Somany, R A K, Asian, Qtone, Sunnart, Simpolo എല്ലാ ബ്രാൻഡും സിൽവാന ചെയ്യുന്നുണ്ട്. സാനിറ്ററി ആകുമ്പോൾ ഇന്റർനാഷണൽ ബ്രാൻഡായിട്ടുള്ള കോളാറും അതുപോലെ നമ്മുടെ നാട്ടിലത്തെ സെറയും കാരി പാരിവറും ജാഗോറും കെറോവിറ്റും ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും വീടെടുക്കുന്ന ആളുകൾക്ക് ഒരു പ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു സപ്ലയറും കൂടെയാണ് സിൽവാൻ. അങ്ങനെ സിൽവാൻ കൊടുത്തുള്ള വീടുകളാണ് കേരളത്തിലെ പതിനാല് ജില്ലയിലും ഇതുപോലെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ ബെഡ്റൂം ഒന്ന് കണ്ടു നോക്കാം. വളരെ സിമ്പിൾ ആയിട്ടൊരു ബെഡ്റൂമാണ്. കാരണം ഈ വീട് ഓൾറെഡി ഇവിടെ ഉള്ള വീടാന്ന് പറഞ്ഞല്ലോ, ആ വീടാണ് ഇത് എന്ത് ചെയ്യുന്നത്, എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ളത്. ഉള്ള വീടിന് ഒരു കോട്ടം പറ്റാത്ത രീതിയിൽ മൊഞ്ചാക്കിയതാണ്. അതും യുദ്ധകാല അടിസ്ഥാനത്തിൽ നടത്തിയ വർക്കാണ്. നല്ല അഡ്രസ് കേട്ടോ, നല്ല ക്രീം കളർ. നമ്മൾ ചെറിയ സ്പേസുള്ള ബെഡ്റൂം ആണെങ്കിൽ എന്ത് ചെയ്യണം, ഒരു എട്ടേ നാല് ടൈലും പിന്നെ ഒരു നാലും ഏകദേശം എട്ടും പന്ത്രണ്ട് അടിയെ വീതിയുള്ളൂ ഈ റൂം കേട്ടോ. അവിടെയാണ് എല്ലാ സൗകര്യങ്ങളും ഒതുക്കിയിട്ടുള്ളത്. ഇങ്ങനത്തെ ഒരു ബെഡ്റൂം ആണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ കമൻറ്റ് ചെയ്യുക. ബാക്കിൽ അഡ്രസ് വളരെ സിമ്പിളായിട്ട് ക്രീം കളറിൽ കൊടുത്തു. മുകളിൽ നല്ല സീലിംഗ് കൊടുത്തു, അതിൽ പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തു. അത് മാത്രം നല്ല വിൻഡോക്ക് ഈ അഡ്രസ്സിനോട് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള കർട്ടൻ കൊടുത്തു. ആ വിൻഡോക്ക് ഒരു ഫ്രെയിം കൊടുത്തു. ഇവിടെ ഒരു ഡ്രസ്സിങ് യൂണിറ്റ് കൊടുത്തു. ഇവിടെ ഇരിക്കാനുള്ള ഒരു കുഷൻ ഇട്ടെടുത്തോട് കൂടെ മേക്കപ്പ് സെറ്റ് വരെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു ബെഡ്റൂം അവിടെ സെറ്റ് ചെയ്തു. മാത്രമല്ല റോയൽ ലുക്കുള്ള ആൻഡിലോട് കൂടെ വാർഡ്രോബ്സ് ഇവിടെ കൊടുത്തു കേട്ടോ. അതിനൊക്കെ പ്രത്യേകത ഇതിനോട് കൂടെ അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തു. വളരെ ഓപ്പൺ ആയിട്ടുള്ള ഒരു ബാത്റൂമാണ്. സിമ്പിൾ ആയിട്ട് ഗ്രേ കളറിൽ അസർവയുടെ ടൈല് ഫോർ ബൈ ടു കൊടുത്തുള്ളത്. അതുപോലെ തന്നെ നമ്മളെ ജംഫ്രീ, അതായത് കോളാറിന്റെ ഏറ്റവും മുന്തിയ വോൾ ബോൾഡഡ് ക്ലോസറ്റ് ആണ് കൊടുത്തുള്ളത്. അതിന്റെ വാഷ് ബേസിനും ഏറ്റവും ക്വാളിറ്റി ഉള്ള കോളാറിന്റെ അമേരിക്കൻ ബ്രാൻഡ് വാഷ് ബേസിനും ഷവർ മിക്സറൊക്കെ കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി ബാത്റൂമും ഈ ബെഡ്റൂമിനോട് കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. രണ്ട് ബെഡ്റൂമാണ് താഴത്തുള്ളത്. പണ്ട് നാല് ബെഡ്റൂമുള്ള ഒരു സാധാരണ പാലക്കാട് ഭാഗത്തുള്ള ഒരു വീടായിരുന്നു. അത് കട്ട് ചെയ്തിട്ട് രണ്ട് ബെഡ്റൂം മാത്രം നിർത്തി ബാക്കി ലിവിങ് ഏരിയ ആക്കി കിച്ചണും ആക്കി മാറ്റിയിട്ടുള്ള ഒരു എഡിറ്റാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. ഇതിന്റെ റിനോവേഷൻ വർക്ക് ചെയ്തത് സിൽവാൻ ഗ്രൂപ്പാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമാണ്. ഒരു ബെഡ്റൂം ഞാൻ കാണിച്ചു, ഇത് വേറെ ബെഡ്റൂം, ഡിഫറെന്റ് ആയിട്ടുള്ള ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏത് ബെഡ്റൂമാണെന്ന് നിങ്ങൾ കമന്റിൽ അറിയിക്കണം കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ബെഡ്റൂമാണ്. ഇതിന്റെ ഡിസൈൻ ഒരു വെറൈറ്റി ഡിസൈനാണ്. നല്ല രീതിയിൽ ബാക്കിൽ എന്താ പറയുക, നല്ല ലൂറിങ്ങുള്ള ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്, നല്ല രസമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ അടിയിൽ സൈഡിൽ നമ്മളെ പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തുകൊണ്ട് തന്നെ ഈ ഗ്ലാസ് നമുക്കിങ്ങനെ കത്തുന്ന പോലെ ഫീൽ ചെയ്യും. ഹെഡ് റെസ്റ്റ് വളരെ സിമ്പിളായിട്ട് ഗ്രേ കളർ കൊടുത്തു, പ്ലെയിൻ വൈറ്റ് ബെഡും ഇതും കൊടുത്തു. അതേ രസം, എന്നാൽ ഡിഫറെൻ്റ് ആയിട്ട് വാർഡ്രോബ്സ് ഡോർ കൊടുത്തുകൊണ്ടില്ലേ, റോയൽ ഫീലാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ മുകളിലും അതുപോലെ തന്നെ കൊടുത്തിട്ടുള്ളത്. സീലിങ്ങിൽ ഇതുപോലെ തന്നെ വിനീർ കൊടുത്തു, ആ വിനീറിൻ്റെ ഇടയിൽ പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തു. അതുപോലെ തന്നെ സിലിണ്ടർ ഗോബ്ലേറ്റ് കൊടുത്ത് നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഫൈവ് സ്റ്റാർ ബെഡ്റൂമാണ് ഇവിടെ ഒരുക്കിയുള്ളത്. ഈ ബെഡ്റൂം സ്പേസ് കുറവാണെന്ന് ചോദിച്ചാൽ സ്പേസ് കുറവായിട്ട് തോന്നുന്നു. ഓൾറെഡി ഉള്ള വീടാണ് എഡിറ്റ് ചെയ്തത്. പക്ഷേ ആ സ്പേസ് ഫീ കുറവ് ഫീൽ ചെയ്യാത്ത രീതിയിലാണ് ഇതിലെ ഡിസൈൻ ആഡ് ചെയ്തിട്ടുള്ളത്. എല്ലാ എലമെന്റ്സും ആഡ് ചെയ്തു, എന്നിട്ടും ഇവിടെ സ്പേസ് ബാക്കിയാത്ത രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇത് ടെക്സ്ചറിങ് പെയിന്റ് കൊടുത്തു. നമ്മളെ കണ്ണിന് എപ്പോഴും ഒരു അട്രാക്ഷൻ കിട്ടുന്ന രീതിയിൽ ലൂറിങ് ഗ്ലാസുകൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അതിന്റെ പാനലിങ് ഡിഫറെൻ്റ് ആണ്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഡ്രസ്സിങ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള ഒരു മിറർ ഷേപ്പാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ അതിന്റെ ബാക്കിൽ കൊടുത്ത ആ ഡിസൈൻ അതേപോലെ അഡ്രസ് കൊടുത്ത ആ ഡിസൈൻ അതേപോലെ ഈ വോളിലേക്കും കൊടുത്തു. അതിനോട് കൂടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം നേരത്തെ കണ്ട അതേപോലെ തന്നെ ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള വാൾ മോൾഡഡ് ക്ലോസറ്റും ജംഫ്രീ ആയിട്ടുള്ള വാൾ കോളാറിന്റെ അതിന്റെ conceal tank, shower mixer, rate ആയിട്ടുള്ള ഒരു വാഷ് ബേസിൻ ഉണ്ട്. അതിന്റെ നമ്മൾ വെള്ളം പോകുന്ന വേസ്റ്റ് നമുക്ക് പെട്ടെന്ന് കാണാൻ കഴിയും വാഷ് ബേസിലേക്ക് പോയത്. അത് ഇൻസൈഡ് ചെയ്തിട്ടാണ് നല്ല രസകരമായിട്ട് കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി ബാത്റൂമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വെറൈറ്റി ആയിട്ടുള്ള സ്റ്റെയർ കൊടുത്തിട്ടുള്ള കേട്ടോ, നല്ല ഭംഗിയിൽ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഏറ്റവും രസം എന്ന് പറഞ്ഞാൽ നാടൻ വുഡാണ് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ വുഡ് വല്ലാത്തൊരു ഫീലല്ലേ, പ്രത്യേകിച്ച് പാലക്കാട് ഡിസ്ട്രിക്റ്റിലൊക്കെ നല്ല ഭംഗിയായിട്ട് മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പ്ലാസ്റ്റർ പാരീസ് നല്ല ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ നമുക്കൊരു ത്രീ ഡി ഫീൽ കിട്ടുന്നില്ലേ, ത്രീ ഡി ഫീൽ ഡിസൈനാണ് ഈ ഷോവാൾ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ടെക്സ്ചറിങ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് നല്ല ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുള്ള. ഇതിങ്ങനെ കയറി വരുമ്പോൾ നമുക്കിതിൻ്റെ മുകളിൽ നിന്ന് കണ്ടു നോക്കാം. കയറി വരുമ്പോൾ ഓപ്പൺ ആയി കിടക്കുന്ന ഡൈനിങ് റൂമാണ് അവർ ഓപ്പൺ ആയിട്ട് ഒരു ഗസ്റ്റ് ലിവിങ് ആക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഫാമിലിക്കൊക്കെ ഇരുന്ന് സംസാരിച്ചിരിക്കാൻ പറ്റുന്ന നല്ല റോയൽ ഫീൽ വരുന്ന രീതിയിലാണ് ഇവിടെ സോഫ സെലക്ഷൻ. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഈ ഗ്ലാസ്സിൽ വർക്കുള്ള ഗ്ലാസ് കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് റിച്ച് ഫീൽ കിട്ടുന്ന രീതിയിലാണ് ഈ ഓപ്പണായി കിടക്കേണ്ട ഡൈനിങ് ഹാളിനെ യൂട്ടിലൈസ് ചെയ്തിട്ടുള്ളത്. എപ്പോഴും നമ്മളെ വീട്ടിൽ എത്ര സൗകര്യം ഉണ്ടെന്നുള്ളതിനപ്പുറം നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ എത്ര സൗകര്യപ്രദമാക്കാന്നുള്ളതാണ് ഏറ്റവും വലിയ ടിപ്പ് കേട്ടോ. വീട് പണി എടുക്കുമ്പോൾ നമ്മളിപ്പോൾ ഇതൊക്കെ വീട്ടിലെ ഷൈനാസ് മാഡത്തിൻ്റെയൊക്കെ ഐഡിയ ആണ്. നമ്മളെ ഇൻറ്റീരിയറിൻ്റെ ആളുകൾക്ക് സജഷൻ പറഞ്ഞു കൊടുത്തു, അവർ നമ്മളെ ഡിസ്കഷൻ്റെ ഭാഗമായിട്ട് വന്ന് ഭംഗിയാണ്. നമ്മളെപ്പോഴും നമ്മളെ വീടിനെ എത്രത്തോളം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ചിലയിടത്ത് നമുക്ക് അയൺ വെക്കാൻ സ്ഥലം ഉണ്ടാവില്ല, വാർഡ്രോബ് സ്ഥലം ഉണ്ടാവില്ല, വീട് വലിയതായിരിക്കും. എപ്പോഴും അത് ചെയ്യണ്ടേ. ഇവിടെ കയറി വരുമ്പോൾ നോക്കെ വളരെ രസകരമായിട്ട് പ്രൊഫൈലായിട്ട് കൊടുത്തല്ലേ. അത് വെറുതെ ഒരു എൽ ഷേപ്പ് കൊടുത്ത് നീട്ടി കൊടുത്ത് നല്ല ഭംഗിയായി സിലിണ്ടർ കോബ്ലേറ്റ് കൊടുത്തു. പാനലിങ് എന്ത് ഭംഗിയായിട്ട് കൊടുത്തു. ആ പാനലിങ് ഡിഫറെൻ്റ് ഉണ്ട്. നേരത്തെ നമ്മൾ ബെഡ്റൂമിൽ കൊടുത്ത ആ പാനലിങ്ങിൻ്റെ വേറൊരു രൂപമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ പ്ലെയിൻ ഗ്ലാസും ആ പാനലിങ്ങും ഒരു മാച്ചാണ്. അതിൻ്റെ ആ ഒരു ഡിസൈൻ ഇതിൽ ഗ്ലാസ്സിൽ വരുന്നുണ്ട്. ഇതാണ് ഇൻറ്റീരിയർ ഡിസൈൻ്റെ ഒരു പ്രത്യേകത. ഇതിനൊരു ഗോൾഡിഷ് കളറിൽ നല്ല ഒരു സ്പേസർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് റോയൽ ഫീൽ. ഇതിൻ്റെ ഫ്ലോർ ടൈൽസിനെ കുറിച്ച് ഞാൻ ഇനി പറയേണ്ട ആവശ്യമില്ല, അതിനെക്കുറിച്ച് നിങ്ങളാണ് പറയേണ്ടത് എത്ര രസമുണ്ടെന്ന്. ബാക്കിൽ വുഡൻ കളർ കൊടുത്തിട്ട് അതിൻ്റെ ഇടയിൽ പ്രൊഫൈൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ അതുപോലെ തന്നെ നല്ല രീതിയിലൊരു പാനലിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ പാനലിങ് കൊടുത്ത് അതിന് മറ്റേ ചാർക്കോൾ പാനലിംഗ് ആണ് ഏറ്റവും നല്ല റിച്ച് ആയിട്ടുള്ള ചാർക്കോൾ പാനലിംഗ് കൊടുത്തിട്ടുള്ള ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ള. ഇവിടെ നമുക്ക് മുകളിൽ മൂന്ന് ബെഡ്റൂമാണ് ഉള്ളത്. ഈ ബെഡ്റൂമിലേക്ക് നമ്മൾ കിടക്കണമെങ്കിൽ വളരെ സിമ്പിൾ ആയിട്ട് ചെയ്തിട്ടുണ്ട്, എന്നാൽ റോയൽ ലുക്കാണ് കേട്ടോ. അതിൻ്റെ അഡ്രസ്സ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല രസകരമായിട്ട് ഇൻറ്റീരിയർ ഒക്കെ ചെയ്ത് അതിൻ്റെ അഡ്രസ്സ് ഒക്കെ കൊടുത്ത് റോയൽ ഫീൽ വരുന്ന രീതിയിൽ തന്നെയാണ് ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയായുള്ള കുഷൻസ് ഒക്കെ കൊടുത്ത് ഡോറൊക്കെ കണ്ടില്ലേ, വാർഡ്രോബ്സിന്റെ ലുക്ക് ഫുൾ ലെങ്ത്തിൽ മിറർ കൊടുത്തു. അതുപോലെ തന്നെ ലോറിങ് ഗ്ലാസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് രണ്ട് രീതിയിൽ കൊടുത്തിട്ടുണ്ട്. ഗ്ലാസ് ഓപ്പൺ ആയിട്ട് കൊടുത്തു, ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു എന്താ പറയുക, ഈ ഡോറ് വേറെ രീതിയിൽ തന്നെ കൊടുത്തിട്ട് ഇത് ലോക്ക് ചെയ്തിട്ടുണ്ട്. രസകരമായിട്ടുള്ള ഒരു ബാത്റൂമാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ബ്ലൂ കളറിൽ നല്ല ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ബാത്റൂമാണ്. അസർവയുടെ ടൈലാണ് വാളിൽ കൊടുത്തിട്ടുള്ളത്. നല്ല സ്പേസ് ഉള്ള ഒരു വാഷ് ബേസിൻ ഏരിയയും ഒരു ക്ലോസറ്റും സെറ്റ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ബാത്റൂമാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. മറ്റൊരു മനോഹരമായിട്ടുള്ള ബെഡ്റൂമാണ്. മൂന്ന് ബെഡ്റൂം അപ്സ്റ്റെയറിന്റെ മുകളിലുണ്ട്, ഗ്രൗണ്ടിൽ രണ്ട് ബെഡ്റൂമുണ്ട്, അഞ്ച് ബെഡ്റൂം ഉണ്ട് വീട്ടിൽ കേട്ടോ. എല്ലാം നല്ല ഭംഗിയായിട്ട് ഇന്റീരിയർ ചെയ്തിട്ടുണ്ട്. ഇവിടെ കണ്ടല്ലേ അഡ്രസ്സിൽ ഡിഫറെന്റ് ആയിട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഓരോ സ്പേസ് കുഷ്യൻസും ഡിഫറെന്റ് ആയിട്ട് നിൽക്കുന്ന രീതിയിൽ അതിൻ്റെ ഇടയിൽ നല്ല രീതിയിൽ എന്തിനാ അക്കർലിക്കിന്റെ ഗോൾഡിഷ് കളർ ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ജിപ്സത്തിൽ കുറച്ച് തിക്കിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നേരത്തെ അവിടെ വളരെ സിമ്പിൾ ആണെങ്കിൽ ഇവിടെ കുറച്ച് തിക്കിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പ്ലെയിൻ വോളാണ് കൊടുത്തിട്ടുള്ളത്. പ്ലെയിൻ വോൾ ഇങ്ങനെ കൊടുക്കുന്നത് തന്നെ റൂമിൽ സ്പേസ് കിട്ടാനാണ്. പിന്നെ ഈ ഇന്റീരിയർ എലമെന്റ്സ് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. ഇതൊരു ഹെവി ആയിട്ട് വരുമ്പോൾ നമുക്ക് റൂമിൽ സ്പേസ് കിട്ടില്ല. ഇത് വളരെ ക്രീം കളർ വന്നുകൊണ്ട് നമുക്ക് റൂമിൽ ഭയങ്കര സ്പേസ് ആണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതിന്റെ ഈ ഡോർ ഉണ്ടില്ലേ, ഈ ഡോറിന്റെ ഹാൻഡിലും അതുപോലെ ഈ വർക്കൊക്കെ നല്ല മനോഹരമായിട്ടുള്ള അഡ്രസ്റ്റാണ് കൊടുത്തിട്ടുള്ളത്. ഒരു സൈഡിൽ അഡ്രസ് കൊടുക്കാനുള്ള സ്പേസ് ഉള്ളൂ, അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള ഫ്ലൂട്ടഡ് ഗ്ലാസോട് കൂടെയുള്ള അടിപൊളിയായിട്ടുള്ള റോയൽ ലുക്കുള്ള വാർഡ്രോബ്സ് അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ റൂമിന്റെ ഹൈലൈറ്റിലൊന്ന് വാർഡ്രോബ്സ് ആണ്. ഇവിടെ ഡ്രസ്സിംഗ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഡിഫറെന്റ് ആയിട്ടുള്ള മിററാണ് കൊടുത്തിട്ടുള്ളത് ഡ്രസ്സിൽ ഡ്രസ്സിംഗ് യൂണിറ്റിന്. അതുപോലെ തന്നെ നല്ല ബാക്ക്ഗ്രൗണ്ടിൽ നല്ല മാറ്റിൽ എംബോസ് ചെയ്തിരിക്കുന്ന രീതിയിൽ ചാർക്കോൾ കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ആയിട്ട് ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ഡ്രസ്സിംഗ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. സ്പേസിന് സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഒരു അടിപൊളി ബാത്റൂം ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബ്ലൂ കളറിലുള്ള ഒരു ബാത്റൂമാണ് ചെയ്തിട്ടുള്ളത്. വാൾമൗണ്ടഡ് ക്ലോസറ്റും വാഷ് ബേസിനൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ബാത്റൂമാണ് ഇതിനോട് കൂടെ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഓപ്പൺ ടെറസാണ്. ഇവിടെ ഇങ്ങനെ വന്നിരിക്കുകയാണെങ്കിൽ സുലൈമാനെ കുറിച്ചിട്ട് റോട്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവരെ വണ്ടി തന്നെ ഇങ്ങനെ നിൽക്കണ കാണാം. നമ്മളെ മുന്നിൽ തന്നെ പാർക്കിങ് ഫോർച്യൂണറും അതുപോലെ തന്നെ ജിമ്മി അതുപോലെ താറും ഡിഫൻഡറൊക്കെ ഇങ്ങനെ മുന്നിൽ പാർക്ക് ചെയ്ത് നിൽക്കുക. മാത്രമല്ല മനോഹരമായിട്ടുള്ള ഒരു ഫോറസ്റ്റ് പോലെ ഫീൽ ചെയ്യുന്ന രീതിയിൽ നല്ല വനനിബിഡമായിട്ടുള്ള ഒരു ഫ്രണ്ടേജാണ്. രാവിലെ സമയത്ത് വരികയാണെങ്കിൽ യോഗ ഒക്കെ ചെയ്യാൻ പറ്റിയൊരു സ്ഥലം കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇരിക്കുക. അതുപോലെ ഇവിടെ ഓപ്പൺ ടെറസിൽ സാധാരണ നമ്മൾ ഏത് ലോക്കൽ ടൈൽസ് ആണെങ്കിൽ ഇവർ ഫോർ ഡി ടൈൽസ് ആണ് ഇട്ടുള്ളത്. ഇതിനൊരു പ്രത്യേകത പറഞ്ഞാൽ ഇവിടെ നമുക്ക് ഇരിക്കാൻ പറ്റും. ഫ്യൂച്ചറിൽ ഇതിന് മുകളിൽ നല്ല ഗ്ലാസ് അത് അക്രലിക്കിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ പോളികാർബണിൽ ചെയ്ത് ഭംഗിയാക്കി എടുത്തു കഴിഞ്ഞാൽ ഒരു അറബിക് ഗസീബ പോലെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്പൺ ടെറസാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. മറ്റൊരു മനോഹരമായിട്ടുള്ള ബെഡ്റൂമിലാണ് എത്തിയിട്ടുള്ളത്. ഓരോ ബെഡ്റൂമും ഒന്നിനൊന്ന് മികച്ചതാട്ടോ. വളരെ രസകരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് കമന്റ് അടിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും ബെഡ്റൂം സ്പേസ് ഇല്ല എന്നുള്ളൊരു പരാതി മാത്രം ഉണ്ടാവും. കാരണം ഇത് ഓൾറെഡി ഉള്ള വീട് എഡിറ്റ് ചെയ്തതാണ്. പക്ഷേ ഇതൊരു റോയൽ ലുക്കാക്കി മാറ്റിയിട്ടുണ്ട്. ഒരു ഓൾഡ് വീട് റോയൽ ലുക്കാക്കി മാറ്റിയിട്ടുണ്ട്. അതിന്റെ ബാക്കിൽ സിൽവാന ഇന്റീരിയറിന്റെ ആ ഒരു കല വിരുദ്ധം കൂടെ കേട്ടോ. നല്ല രസമായി കുഷൻസ് കൊടുത്ത് അതിന്റെ ഇടയിൽ നല്ല അക്രലിക് ഗോൾഡിഷ് കളർ കൊടുത്തു. പ്രൊഫൈൽ ലൈറ്റുകൾ ഡിഫറെന്റ് ആയി കൊടുത്ത് നല്ല ഭംഗിയായിട്ട് കൊടുത്ത് വാർഡ്രോബ്സുകളൊക്കെ രസകരമായിട്ടുള്ള ഡിസൈൻ കൊടുത്തു. അതിന്റെ ഇടയിൽ പ്രൊഫൈൽ ലൈറ്റുകൾ കൊടുത്തു. അതേപോലെ തന്നെ മനോഹരമായിട്ടുള്ള ഒരു ബാത്റൂം അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ dry area wet area separate ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാൾ മൗണ്ടഡ് ക്ലോസറ്റും വാഷ് ബേസിനൊക്കെ ഏറ്റവും പുതിയ ടെക്നോളജിയുള്ള ക്ലോസറ്റ് വാഷ് ബേസിനാണ് കോളാറിന്റെ കൊടുത്തിട്ടുള്ളത്. അസർവയുടെ ലൈറ്റ് ഡാർക്ക് കോമ്പിനേഷനുള്ള ബാത്റൂം അടിപൊളിയാണ്. മാത്രമല്ല ചുമരിൽ അവരെ കുടുംബ ചിത്രം, ഫാമിലി ചിത്രം, മനോഹരമായിട്ടുള്ള ഫാമിലി ചിത്രം കൊടുത്തിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ നല്ല രസകരമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ടെക്സ്ചർ പെയിന്റും കൊടുത്തുള്ള ഒരു അടിപൊളി ബെഡ്റൂമാണ്. അതുപോലെ ഇവിടെ ഒരു വർക്ക് സ്പേസും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ വീടിന്റെ ഓണർമാരാണ് ഇരിക്കുന്നത്. അങ്ങനെ പറയുമ്പോൾ ഒരു ഡിഫറെന്റ് വേറെ കാര്യം പറയണ്ട. എച്ച് എസ് എന്ന് പറഞ്ഞ കമ്പനീൻ്റെ ഫൗണ്ടർ ഫൗണ്ടർ മാനേജിങ് ഡയറക്ടറുമാണ് ഇവിടെ ഇരിക്കുന്നത്. എൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഈ രണ്ട് മക്കളുടെയും ശക്തിയായിട്ട് നിൽക്കുന്ന അവരുടെ ഉമ്മ ഷൈനാസ് മാഡാണ്. ഏറ്റവും രസം എന്താണെന്നറിയോ, പാരന്റിങ് ആണ് ലൈഫിൽ ഏറ്റവും രസകരമായിട്ടും ഏറ്റവും പ്രയാസമുള്ള ഒരു ജോലി. സാധാരണ നമ്മളെല്ലാവരും പലരും പരാജയപ്പെടുന്നത് പാരന്റിങ്ങിലാണ്. രണ്ട് മക്കളെ നല്ല രീതിയിൽ വളർത്തി നല്ല രീതിയിൽ ബിസിനസ്സിലേക്ക് അടുപ്പിച്ച് നല്ല രീതിയിൽ മാർഗനിർദ്ദേശം നൽകുന്ന, നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്ന, ബഹുമാനിക്കുന്ന ഒരു വ്യക്തിത്വമാണ് നമ്മളെ മുന്നിലിരിക്കുന്ന ഷെനാസ് മാഡം. അവരാണ് ഈ വീടിൻ്റെ ഇന്റീരിയറുമായി ബന്ധപ്പെട്ടിട്ട് ഞങ്ങളായിട്ട് ഡീൽ ചെയ്തതും ഞങ്ങളായിട്ട് സംസാരിച്ചതൊക്കെ. ഒരു ബിസിനസ് സ്ഥാപനം, ഒരു സാധാരണ വീട്ടമ്മയായിരുന്ന ഒരാൾ ബിസിനസ്സിലേക്ക് ഇറങ്ങിയ ബിസിനസ് വിജയിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ ടാലന്റ് ഒന്നുമല്ല. എന്തായാലും നിങ്ങൾക്ക് ഒരു സല്യൂട്ട് ഉണ്ട്. എന്തായാലും നിങ്ങളെ കല്യാണത്തിന് വരാൻ സാധിച്ചിരുന്നു.
അൽഹംദുലില്ലാ.
എന്തായാലും ഞാൻ നിങ്ങളോട് ജസ്റ്റ് ചോദിക്കും, നിങ്ങൾ സിൽവാനോ ഇന്റീരിയറിന് ഈ സാധനം കൊടുക്കാൻ നിങ്ങൾ എങ്ങനെയാണ് സിൽവാനിൽ എത്തിയത്?
സിൽവാൻ ഞങ്ങൾ ആദ്യം ടൈൽസ് എടുത്തിട്ടുണ്ടായിരുന്നു.
ആ
ടൈൽസ് എടുത്ത പരിചയം ഉണ്ടായിരുന്നു സിൽവാന്, പാലക്കാട് സിൽവാൻ.
ആ പാലക്കാട് സിൽവാനോ. ആ
പിന്നെ ഇൻറ്റീരിയർ വർക്കിന് ഞങ്ങൾ പിന്നെ സിറാജിനോട് ചോദിച്ചപ്പോൾ സിറാജാണ് സജസ്റ്റ് ചെയ്തത് സിൽവാനെന്ന്.
ആ സിറാജ് സജസ്റ്റ് ചെയ്തു സിൽവാൻ ഇന്റീരിയർ. സത്യത്തിൽ നിങ്ങൾ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് കുടുംബക്കാരൊക്കെ പറഞ്ഞപ്പോൾ ഹാപ്പിയാണോ വർക്കിനെ കുറിച്ചിട്ട്?
ഹാപ്പിയാണ് എല്ലാവരും.
നിങ്ങൾ ഇന്നലെ ഒരു സജഷൻ പറഞ്ഞിട്ടുണ്ടായ ഒരു അനുഭവം എന്തുണ്ടായി ഇന്നലെ?
ആ, അത് ഇന്നലെ പാണക്കാട് നിന്ന് വന്ന ആഷിക്ക് പറഞ്ഞിട്ടുള്ള ഒരു എൻജിനീയർ അവർ പറഞ്ഞിരുന്നു.
ആ ഉണ്ടായിരുന്നു. ആ ആ
പിന്നെ വന്ന് ഫസ്റ്റ് ഇങ്ങോട്ട് കയറിയതും നല്ല നല്ലതാണ് നല്ലതാണ് പറഞ്ഞു.
ആ ഇന്റീരിയറിനെ കുറിച്ച് നല്ല അഭിപ്രായം.
ഇന്റീരിയർ നല്ല അഭിപ്രായം പറഞ്ഞു.
നമ്മളെ സെയിം ഫീൽഡിലുള്ള മറ്റൊരു എഞ്ചിനീയർ ഗസ്റ്റായിട്ട് വന്നപ്പോൾ ഇന്റീരിയറിനെ കുറിച്ചിട്ട് നല്ല അഭിപ്രായം പറയുന്നത് കേട്ടപ്പോൾ ഒരു ഇന്റീരിയർ ഫാക്ടറി നടത്തുന്ന ഒരാളെന്നുള്ളത് എനിക്ക് ഒരുപാട് അഭിമാനം തോന്നി. അത് ക്ലൈൻറ്റ് നമ്മളോട് പറയും, നമ്മൾ Home Tour എടുക്കാൻ വരുമ്പോൾ. അതാണ് ഷനാസ് താത്തം എന്നോട് പറഞ്ഞത്. വളരെ സന്തോഷം തോന്നിയത് മറ്റൊരാൾ സെയിം ഫീൽഡിലുള്ള ഒരാൾ എന്തെങ്കിലും ഒരു കുറ്റാണ് കണ്ടെത്തുക സാധാരണ, പകരം അവർ അടിപൊളിയായെന്ന് പറഞ്ഞപ്പോൾ നമ്മളെ ഇന്റീരിയർ ഡിസൈനേഴ്സിനും അതുപോലെ സിൽവാൻ ഇന്റീരിയർക്ക് സൊല്യൂട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇവരേക്കത് കിട്ടിയ ഏറ്റവും വലിയൊരു സർട്ടിഫിക്കറ്റ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. മാത്രമല്ല ഇവരെ ബിസിനസ്സിലൊക്കെ മുന്നിൽ നിൽക്കുന്ന പോലെ മൂത്ത മകനായിട്ടുള്ള നമ്മളത് പേര് പറഞ്ഞ് പരിചയപ്പെട്ടു ഷാഹിദാണ്.
ഷാഹിദ്.
ഷാഹിദ് ഭായി, നമ്മൾ തിരക്കിനിടയിൽ ഗൾഫിലെ യാത്രകൾക്കിടയിലാണ് നമ്മൾ സിൽവാൻ ഏൽപ്പിക്കുന്നത്. ഓൾറെഡി നിങ്ങളുടെ വീട് ചെയ്തുള്ള വീട് എഡിറ്റ് ചെയ്തതാണ്.
ഉം.
അപ്പോൾ ഒരുപാട് സൗകര്യക്കുറവുകൾ ആദ്യം ഉണ്ടായത് അത് പരിഹരിക്കുക എന്നുള്ള രീതിയിലാണ് നിങ്ങൾ ഇത്രയും പിന്നെ എക്സ്പെൻസ് ചെലവാക്കിയിട്ട് ചെയ്തിട്ടുള്ളത്.
ഉണ്ടായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു ഇത് ചെയ്യുമ്പോൾ? ഇത് പ്രതീക്ഷിച്ചിരുന്നു?
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ ആദ്യം ഒന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഏ ഇല്ല. ഉം.
പിന്നെ ആദ്യം ഒരു ഇന്റീരിയർ വർക്ക് ചെയ്തിട്ട് പിന്നെ അതിൽ ഞങ്ങൾക്ക് തീരെ സാറ്റിസ്ഫാക്ഷൻ ഇല്ലാതെ ഇത് ചെയ്തത്.
ഉം. ഉം.
അപ്പം ഞങ്ങളും ഒരു വിചാരിച്ചിരിക്കുന്നത് ആ പഴയതിന്റെ ചെറിയൊരു ഇതൊക്കെ ആയിരിക്കുന്നതാണ്. പക്ഷെ ഇത് നിങ്ങൾ എന്താണോ ഡിസൈൻ തന്നത് ആ സെയിം സാധനമാണ് ഇന്ത്യയിൽ ആ ഇതായിട്ട് വന്ന്
ഉണ്ടാ ഉം. കിട്ടിയത്. അത് നമുക്ക്
ആ,
ഔട്ട്പുട്ട് വന്നിരിക്കുന്നത്.
കിട്ടിയ ഏറ്റവും വലിയ ഗുഡ്വിൽ. ഞാൻ ഇന്റർവ്യൂ എടുക്കുന്ന ഒരു ഇരുപതാമത്തെ ആളേക്ക് ഇത് പറയണ്ടാവും കേട്ടോ. എന്താണോ ഞങ്ങൾ ത്രീ ഡിയിൽ കണ്ടത് അത് അതേപോലെ
അതെ.
അതാണ്.
ഞങ്ങൾക്ക് കിട്ടിയത്. അതാണ് ഞമ്മളുടെ ഒരു ഏറ്റവും വലിയൊരു സന്തോഷമായിട്ട് തോന്നുന്നത്. എന്താ ഈ തിരക്കിനിടയിൽ ഇങ്ങനെ അത് കല്യാണത്തിന്റെ ഭയങ്കര തിരക്കുണ്ട്. അനിയന്റെ കല്യാണം എനിക്കറിയാം.
അതെ അതെ.
ഞാൻ കല്യാണത്തിന് വന്ന സമയത്തൊക്കെ നിങ്ങൾ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടില്ല, അത്രയും അല്ലെ ഓടി
ഉം.
ഉം, ഉം.
വരുന്ന സമയമാണ്, അത്രയും തിരക്ക് പിടിച്ചൊരു സമയമായിരുന്നു.
ഉം.
അതിനിടയിൽ ഈ പണിയൊക്കെ കംപ്ലീറ്റ് ആയി ഹാപ്പി ആയിരുന്നു സിൽവാൻ സർവീസിൽ.
അൽഹംദുലില്ലാ.
സിൽവാൻ ആരൊക്കെ എടുത്ത് പറയാണ്ട് നിങ്ങൾക്ക് നിങ്ങൾ പരിചയം?
സിൽവാന്റെ എടുത്തു പറയാനുള്ളത് ആ സിറാജ് ഖാനാണ് ആദ്യം എടുത്തു പറയേണ്ടത്.
സിറാജ്, മുസമ്മിൽ, ആ മുസമ്മിൽ,
ഉം.
സിറാജ് ഖാനാണ് ഞങ്ങൾ ആദ്യം വിളിച്ചിട്ട് ഞങ്ങൾ ആദ്യത്തെ ആ ഇന്റീരിയറിന്റെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ സിറാജ് ഖാൻ പിന്നെ ഒന്നും അല്ലേ
ഉം.
ഉം.
പറഞ്ഞു. പിന്നെ റിഷ റിൻഷാദ്, നിങ്ങളെ റിൻഷാ ആ ഏട്ടൻ്റെ മോനാ, മൂപ്പരും വന്നിട്ട് പിന്നെ സാധാരണ അങ്ങനെ ഞങ്ങൾ ഈ റിനോവേഷൻ ഇന്റീരിയർ റിനോവേഷൻ ഞങ്ങൾ അങ്ങനെ എടുക്കാറില്ല എന്നുകൊണ്ട് പറഞ്ഞു.
ഉം. ആ ഏട്ടന്റെ മകനാണ് ചങ്ങല. ആ ആ
പക്ഷെ അവർ എടുത്തു, ഏറ്റെടുത്തു, നന്നായി ചെയ്തു.
ഉം.
പിന്നെ മുസമ്മിൽ ഖാൻ,
മുസഫിർ
കബീർ, കബീർ,
പിന്നെ നിങ്ങളൊരു ആ കബീർ കബീർ ഡിസൈനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കബീർ.
കബീർ കബീർ ആ ആ ആ ആ അങ്ങനെ സിൽവാൻ ടീം എല്ലാവരും ഇതിന്റെ ഭാഗമായിരുന്നു.
ആ അപ്പൊ എല്ലാവരും നല്ല എല്ലാവരും എല്ലാവരും ആ എല്ലാവരും
ഷെഫീഖ്,
ഷഫീഖ് ഷെഫീഖ്.
ആ ഷെഫീഖ് സൂപ്പർവൈസർ.
ഉമ്മാക്കാണ് എല്ലാവരും അറിയാം, കാരണം എല്ലാവരും ഡീൽ ചെയ്തിട്ടുണ്ട്, നല്ല ഡീൽ ചെയ്തിട്ടുണ്ട്.
നല്ലതാണ്.
എല്ലാവരും.
എന്തായാലും ഈ വീട് ഈ ഒരു മനോഹരമാക്കിയതിന്റെ ഒരു പൂർണ്ണ പങ്ക് സ്ഥാപനങ്ങളെ ഏത് ഏൽപ്പിച്ചാലും നല്ല ടീമാണെങ്കിൽ നല്ല രീതിയിൽ ചെയ്തു. അതിന് ബാക്കിൽ നിങ്ങൾ ഇത്രയും പേഷ്യൻസ് എടുത്തു എന്നുള്ളത് ഇതിൽ കാണാൻ കഴിയുന്നുണ്ട്.
അൽഹംദുലില്ലാ. ഉം.
പ്രത്യേകിച്ച് നിങ്ങൾ സെലക്ട് ചെയ്ത ഫ്ലോറൊക്കെ കയറി വരുമ്പോൾ നമുക്ക് റാത്താണ്.
ഉം.
ഇപ്പൊ നിങ്ങളൊക്കെ വെള്ള വെള്ളയായിട്ട്, കാരണം ഞാൻ ബ്ലാക്ക് ആപ്പ് കൂടുതൽ ഈ വെള്ള കാണുമ്പോൾ തന്നെ റാത്ത മനുഷ്യന്മാർക്ക്, അത് വീടായാലും നമ്മളതിലൊക്കെ ആയാലും അതാണല്ലോ എപ്പോഴും ഇവിടെ സ്പേസ് കുറവ്.
അൽഹംദുലില്ലാ. ആ.
പഴയ വീടായതുകൊണ്ട് ചില ബെഡ്റൂമൊക്കെ സ്പേസ് കുറവ്, പക്ഷേ അവിടുത്തെ ഇന്റീരിയർ എലമെന്റ്സ് വരുന്നതോട് കൂടെ അത് സ്പേസ് ഫീൽ ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഉം, ഉം. ആ.
തീർച്ചയായിട്ടും.
ഗ്ലാസ് ഗ്ലാസ്സൊക്കെ അല്ലേ, ഫ്ലൂട്ടഡ്
ഉം.
ഉം.
ഗ്ലാസ്സുകളൊക്കെ വെച്ച് ആ ക്രീം കളർ വരുന്നതോട് കൂടെ. അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഇപ്പം നിങ്ങളെ ഫീ വീട് പുറത്തുനിന്ന് കാണുന്നത് വേറൊരു ലുക്ക്, അകത്തേക്ക് കയറിയ ഒരു റോയൽ ലുക്കുമാണ്.
ഉം.
ഉം.
സത്യം പറയുകയാണെങ്കിൽ നമ്മൾ അറബികളെ സ്റ്റൈല്,
യാ, കളർ.
ഉം. ഉം.
അറബികൾ എങ്ങനെയാണല്ലോ പുറത്തേക്ക് ഭയങ്കര പ്ലെയിൻ ആയിരിക്കും, കണ്ടോ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ രാജകീയമായിരിക്കും.
ആ, അതെ അതെ,
ഉം. ഉം.
അത് നിങ്ങൾ ഓരോ ബെഡ്റൂമും ഒന്നിനൊന്ന് ഡിഫറെൻ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്തു തന്നിട്ടുണ്ട് അവര്.
ഏതായാലും മാത്രമല്ല ഇവിടെ സ്ലൈഡിങ് ഡോറൊക്കെ ഇട്ടിട്ട് നമ്മളെ കിച്ചണും അതൊക്കെ നല്ല രസകരമായിട്ട് ചെയ്തിട്ട് ആയിട്ട്.
അതും അവരുടെ ഐഡിയ തന്നെയാണ്.
കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ ഒരു ഭിത്തിയാണ് വരുന്നുണ്ടെങ്കിൽ നമുക്ക് കിച്ചണിൽ സ്പേസ് ഫീൽ ചെയ്യില്ല.
ഉം.
മാത്രമല്ല ഈ നമ്മളെ ബെഡ് ഡൈനിങ്ങും കിച്ചണും തമ്മിൽ ഭയങ്കര കൺജസ്റ്റഡ് ഫീൽ ചെയ്യും. പക്ഷേ സ്ലൈഡിങ് ഡോർ തുറന്നിട്ട് കഴിഞ്ഞാൽ എല്ലാം ഓപ്പണായി കിടക്കുന്നതുകൊണ്ട് ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്ത്.
ആ.
സിൽവാനെ കുറിച്ച് ഇനി നിങ്ങളെ കൂട്ടുകാർ, നിങ്ങൾ ബിസിനസ്സുള്ള ആളാണല്ലോ, കൂട്ടുകാരൊക്കെ സജസ്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ എന്താ അല്ലേ
സജസ്റ്റ് ചെയ്യാറുണ്ട്, എല്ലാവരുടെ അടുത്തും പറയാറുണ്ട്.
ചെയ്യാറുണ്ട്.
ഇപ്പൊ ഈ
ഞാൻ
ഉം. ഇപ്പൊ ഞാൻ ഒരാൾക്ക് നമ്പർ കൊടുത്തിരുന്നു.
അടുത്തും ഇപ്പൊ ഒരു രണ്ടു ദിവസം മുമ്പ് ഞങ്ങള് നമ്പർ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തില്ല. ആ
അവര് വന്ന് ഇവിടെ കണ്ടിട്ട്
നമ്മളൊരു
കണ്ടിട്ട്
ആ ഒക്കെ ചോദിച്ചിട്ട് ഇത് എവിടുന്നാ ചെയ്ത്, പലരും കാണാൻ വരലുണ്ട്.
ഉം.
പിന്നെ വർക്ക് നടക്കുന്ന ഒരുപാട് ആളുകൾ, നമ്മുടെ അടുത്തുള്ള ആളുകളൊക്കെ വന്നിട്ട് എന്താ എങ്ങനെ ചെയ്തിരിക്കുന്നത് എന്ന് വന്ന് നോക്കാറുണ്ട് എല്ലാവരും.
ആ ആ ആ ആ നിങ്ങളെ ബിസിനസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ദുബായിൽ മാത്രമേ ബിസിനസ്?
ആ, ഞങ്ങളിപ്പോ ദുബായിൽ മാത്രമാണ്, ലോജിസ്റ്റിക്സും ട്രേഡിങ്ങും ആണ്.
ദുബായിൽ ആ ഉള്ളത്
U A to Saudi, G C C countries നമ്മൾ ബൈ റോഡ് സർവീസ് ആണ് നമ്മുടെ മെഷീൻ.
കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ആ അതിൽ നിങ്ങളെ ബിസിനസ്സിൽ നിങ്ങളെ നിങ്ങളെ പാർട്ട്ണർ, അതായത് മാതാവ് എന്നതിലപ്പുറം നിങ്ങളെ ശക്തമായ ഒരു പാർട്ട്ണറായിട്ട് കൂടെ ഉമ്മ നിൽക്കുന്നുണ്ടല്ലോ.
തീർച്ചയായിട്ടും
ഉം.
എങ്ങനെയുണ്ട് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ്? സത്യം പറയുകയാണെങ്കിൽ ചെറുപ്പത്തിൽ വടിയിട്ടൊക്കെ അടിയൊക്കെ കിട്ടിയിട്ടുണ്ടാവും, പക്ഷെ ഇനി ബിസിനസ്സിൽ അടിക്കാനൊന്നും പറ്റില്ല.
ഞങ്ങള് അതൊക്കെ കിട്ടിയിട്ടുണ്ട്.
പക്ഷെ ഇപ്പൊ സജഷനൊക്കെ എങ്ങനെ തരല്?
അല്ല, സജഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് തീർച്ചയായിട്ടും അല്ല, ഇപ്പൊ നമ്മള് പിന്നെ എല്ലാരും ചോദിക്കും ഇപ്പൊ എന്താ ഉമ്മാക്ക് എന്താ എമ്മാക്ക് എന്താ എന്നുള്ളത് ചോദിക്കും.
അതൊരു ഉമ്മാന്റെ പവറോട് കൂടെ തരലാണോ അതോ ഒരു പാർട്ട്ണർ എന്നുള്ള ഇതിലാണോ പറയല്?
അപ്പൊ നമുക്ക് ചില കാര്യങ്ങൾ നമ്മൾ ഒരു ക്ലയന്റിനെ തിരഞ്ഞെടുക്കണമെന്നുണ്ട്.
ഉം.
നമ്മൾ എക്സാമ്പിൾ നമ്മളൊരു ക്രെഡിറ്റ് കൊടുക്കേണ്ട ഒരു ക്ലയന്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ടെൻഷൻ ആയിരിക്കും.
ഉം. ഉം.
സോ ഉമ്മാനൊന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുമോ, നമുക്ക് നോക്കാം അല്ലേ, അങ്ങനെ ഉമ്മ സജഷൻസ് തരും, നമുക്ക് നോക്കുക, അവരെങ്ങനെയാണ് നോക്കുക, അല്ലെങ്കിൽ അവരുടെ മറ്റേ ബാക്ക്ഗ്രൗണ്ട് നോക്കുക, അങ്ങനെ പല കാര്യങ്ങളും ഉമ്മ നമ്മളെ സജസ്റ്റ് ചെയ്യും.
ഉം. ഉം.
ചില സമയത്ത് ഞങ്ങളുടെ അടുത്ത് ചിലപ്പോൾ നല്ല ക്ലയന്റ് ആയിരിക്കും, ഉമ്മ പറയുമ്പോൾ വേണ്ട കേട്ടോ നമുക്ക് ചെയ്യണ്ടട്ടാന്ന്.
ഉം.
അപ്പൊ ഞങ്ങൾ പറയുമ്പോ ബീവി ഇടുന്നു.
അല്ല, ഞാന് കത്തില് അത് ഇങ്ങക്ക് ഏറ്റവും രസം എന്ന് പറഞ്ഞാല് നിങ്ങൾ ബിസിനസ് മക്കളെ ആയതുകൊണ്ട് എല്ലാം പറഞ്ഞ് ചെയ്യാൻ പറ്റും.
ഉം. ചെയ്യാൻ പറ്റും.
നമ്മൾ എൻ്റെ ഒക്കെ പ്രത്യേകത ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയും, ഞങ്ങളെ സിൽവാൻ ബിസിനസ് ഗ്രൂപ്പ് ഇപ്പോൾ അത്യാവശ്യം നല്ല ടേൺ ഓവറുള്ള പത്ത് പത്ത് രാജ്യങ്ങളിലുള്ള
ആ, മാഷാ അല്ലാ.
ഉം.
ഇരുപത്തഞ്ച് ബ്രാഞ്ചുള്ള സ്ഥാപനമാണ്.
അൽഹംദുലില്ലാ.
ഞങ്ങളെ ഫസ്റ്റ് ഫിനാൻസ് മാനേജർ എന്ന് പറഞ്ഞാൽ എഴുതാനും വായിക്കാനും അറിയാതെ എൻ്റെ ഉമ്മയാണ്.
ആഹാ.
ഉം.
എഴുതാനും വായിക്കാനും അറിയില്ല ഉമ്മാക്ക്, പക്ഷെ കണക്ക് നന്നായിട്ട് അറിയാം. ആ പൈസ ഉമ്മാൻ്റെയൊക്കെ ഒരു പതിനായിരം റുപ്യ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ തിരിച്ച പതിനായിരം കിട്ടണമെങ്കിൽ ഉമ്മാക്ക് കണക്ക് ബോധ്യപ്പെടുത്തണം, എന്തിനാണ് പതിനായിരം.
അറിയാം, അതാണ്. ഉം.
അങ്ങനെ ഞങ്ങൾ അച്ചടക്കം പഠിപ്പിച്ചിട്ടുണ്ട് ഞങ്ങളമ്മ. എനിക്ക് ഇവിടെ ഫീൽ ചെയ്യുന്ന എൻ്റെ ഉമ്മാനെ ഫീൽ ചെയ്യുന്നത്, കാരണം നിങ്ങൾ രണ്ട് ആൺകുട്ടികളും എന്തായാലും ആ ഒരു മാതൃത്വത്തിൻ്റെ ആ ഒരു ഗുണം അനുഭവിച്ച പാരന്റിങ് അനുഭവിച്ചുകൊണ്ട് ലൈഫിൽ നിങ്ങൾക്ക് അതൊരു ഗുണമായിരിക്കും.
തീർച്ചയായും.
ഇപ്പോൾ ആരോഗ്യത്തോടെ കൂടെ ഉമ്മാനെ നിങ്ങളൊരു പാർട്ട്ണറെ പോലെ കിട്ടി എന്നുള്ളതാണ് ഏറ്റവും വലിയ സംഭവം ഈ പ്രായത്തിൽ അല്ലേ.
ഉം.
നമുക്ക് നമ്മളെ കൂടെ നിൽക്കാൻ പറ്റുന്ന നമ്മളൊരു പെങ്ങളെ ഏജുള്ള പോലെ ഫീൽ ചെയ്ത അല്ലേ ഒരാളെ നമ്മളെ കൂടെ നിൽക്കാൻ
അങ്ങനെ കുറെ ആൾക്കാരെ
കാരണം അതിന് മാത്രം
കിട്ടിയെന്നുള്ളത്.
പറയാറുണ്ട്.
പ്രായമൊന്നുമില്ല.
ഇല്ല, അങ്ങനെ എന്നല്ല, നമ്മുടെ ആ ഒരു റേഞ്ച് കിട്ടാൻ നിൽക്കുന്ന വയ്യാതെ നിൽക്കുന്ന ആളുകളൊന്നല്ലോ. അപ്പൊ നിങ്ങളെ സംബന്ധിച്ച അനുഗ്രഹമാണ്. എന്താ എന്റെ കല്യാണത്തിന് വന്നിരുന്നു, എന്താണ് എനിക്കൊരു അഭിപ്രായം പറയാനുള്ളത് വീടിനെ കുറിച്ച്?
ആ പിടിച്ചോ.
കുടിച്ചോ, നീ പറഞ്ഞു തുടങ്ങാം, എന്നാ ഞാൻ പറയുള്ളൂ.
എന്തായാലും പിന്നെ ഒക്കെ പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് നമുക്കൊരു ഡിസൈൻ തന്നെ, I mean വേറെ ഒരു എഞ്ചിനീയർ, ഇന്റീരിയർ ഡിസൈനർ, അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എന്താ പറയുക, ഇത് ഭയങ്കര ഭയങ്കര ഇഷ്ടമായി.
ഇഷ്ടായില്ലേ?
ലൈക്ക് അത് ഡിസൈൻ തന്നത് ഒന്നും ഇവിടെ വന്നത്, I mean work ചെയ്ത് വേറെ ഒന്നാണ്, എൻ്റയർലി ഡിഫറെൻ്റ് ആയിരുന്നു.
ഉം. ഉം.
പിന്നെ നിങ്ങൾ തന്ന ഡിസൈൻ ആണെങ്കിലും ലൈക്ക് സെയിം സെയിം ആയിരുന്നു എല്ലാം ഇവിടെ കിട്ടിയത്.
യെസ് യെസ്.
വളരെ സന്തോഷം, അൽഹംദുലില്ലാ.
അത് കസ്റ്റമർ എന്നുള്ളതിൽ സിൽവാൻ ബെസ്റ്റ് ഫാമിലി ഹാപ്പി ഫാമിലിയിലേക്ക് സ്വാഗതം. എന്തായാലും എൻ്റെ കല്യാണത്തിന് കൂടാൻ സാധിച്ചു എന്നുള്ളത് ഭയങ്കര സന്തോഷം.
Thank you.
ആ കല്യാണ സമയത്താണ് ഞാൻ മനസ്സിലാക്കിയത് ഇത്താന്റെ ഷനാസ് മാഡത്തിന്റെ ഒരു മാനേജ്മെന്റ് എല്ലാ ഭാഗത്തും ടച്ച് ചെയ്യുന്നുണ്ട്. എല്ലാവരും വരുന്നവർ ചെയ്യാൻ നമ്മളെ സ്വീകരിക്കാനും ഇപ്പം എൻ്റെ കൂടെ അന്ന് നല്ല സംസുഖം ഉണ്ടായിരുന്നു.
ഉം. മാഷാ അല്ലാ.
എല്ലാവരും എല്ലാവരും ഒരേ സമയത്ത് സ്വീകരിക്കാനും ആ സമയത്ത് വരുന്ന ഗസ്റ്റുകളോ തങ്ങളെയും എല്ലാവരും സ്വീകരിക്കാനും ഓടി നടക്കുന്ന ഒരു എന്താ പറയുക ആ ഒരു എനർജിയാണ് നിങ്ങളെ ബിസിനസ്സിലും നിങ്ങളൊരു വിജയത്തിലും അല്ലേ? അള്ളാഹു അത് നിലനിർത്തി തരട്ടെ. ആരോഗ്യത്തോടു കൂടെ ദീർഘായുസോടു കൂടെ ബിസിനസ് കൂടുതൽ വ്യാപ്തിയിലേക്ക് എത്തട്ടെ.
ആമീൻ.
ഉമ്മ കൂടെ ഉള്ള കാലം വല്ലാത്തൊരു കാലമാണ്.
ആമീൻ.
നമ്മളെ സൃഷ്ടിച്ച് സംരക്ഷിക്കുന്ന പടച്ചോൻ പോലും പറഞ്ഞത് തുരിശീന പർവ്വതം രണ്ടാമത് മൂസാ നബി കയറുമ്പോൾ കാലം സ്ലിപ്പായപ്പോൾ അന്നെ ഞാൻ സംരക്ഷിച്ചോളാം എന്നല്ല മൂസാ നബിയോട് പടച്ചോൻ പറഞ്ഞത്. മൂസ ഇപ്പം എൻ്റെ ഉമ്മ ജീവിച്ചിരിപ്പില്ല, ഒന്ന് ശ്രദ്ധിച്ചോന്ന്. ഉമ്മ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എന്നോട് തേടും, അപ്പോൾ ഞാൻ സംരക്ഷിക്കുന്നത്. അത്രയും പവർഫുൾ ഉള്ള ഒരാൾ കൂടെ ഉണ്ടാകുമ്പോൾ ലോകം വെട്ടിപ്പിടിക്കാൻ വലിയ പാടൊന്നുമല്ല മുത്തേ. ഇനി കാണുമ്പോൾ നമുക്ക് പതിനഞ്ച് രാജ്യങ്ങളിലേക്കും പ്രസൻസ് ഉള്ള ഒരു ബിസിനസ് ഗ്രൂപ്പായിട്ട് കാണട്ടെ.
അൽഹംദുലില്ലാ.
അപ്പോൾ നമ്മളെ വീട് ഇതൊക്കെ ഒന്ന് മാറ്റി വേറെ എഡിറ്റ് ചെയ്യാൻ നിങ്ങൾ സിൽവാനെ ക്ഷമിപ്പിക്കണം സമീപിക്കണം മാത്രം.
ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ. സന്തോഷം. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.